നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക് ഇന്ന് 37-ാമത്തെ പുറമാണ്. അതിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് പതിവ് പോലെ ഡോക്ടർ ജോൺ പനക്കൽ. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
നമ്മൾ കഴിഞ്ഞ ആഴ്ച കണക്ക് കൂട്ടലുകൾ പിഴക്കുന്ന ജീവിതങ്ങൾ, അതിനെപ്പറ്റിയായിരുന്നു സംസാരിച്ചത്. കണക്ക് കൂട്ടലുകൾ പിഴക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇന്ന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് നമുക്ക് പറയാനുള്ളത്, അല്ലേ സർ?
അതെ, കണക്കുകൂട്ടലുകൾ എങ്ങനെ പിഴയ്ക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത്.
അതെ. ആ.
ഇന്ന് അതിന് പ്രതിവിധി എന്താണ്? കണക്കൂട്ടുകൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്, ഇല്ലാത്തവരാരുമില്ല. ഈ കണക്ക് കൂട്ടലുകൾ തെറ്റാറുമുണ്ട്, എല്ലാ കണക്കും ജയിക്കണമെന്നില്ല.
ഇല്ല.
അപ്പൊ അങ്ങനെ തെറ്റുമ്പോൾ നിരാശരായി പുറമോട്ട് പോകാതെ എങ്ങനെ പിന്നെ മുന്നേറണം എന്നുള്ളതാണ് നമുക്കിന്ന് ചിന്താവിഷയമായിട്ടുള്ളത്.
ഉം.
അല്പനേരത്തേക്ക് എൻ്റെ ഒരു ജീവിതത്തിൻ്റെ അനുഭവകഥ പറയാം.
ഉം. ഉം.
ഞാൻ SSLC പാസ്സാവുന്ന ടോപ്പ് മാർക്കോട് കൂടിയാണ്.
ഉം.
കണക്കിന് 99 മാർക്കുണ്ടായിരുന്നു 100-ൽ എനിക്ക്.
ഉം.
സ്കൂളിലെ ഫസ്റ്റ് ആയിരുന്നു. പക്ഷേ സ്കൂളിലെ ഫസ്റ്റ് വാങ്ങി നല്ല റാങ്ക് വാങ്ങി ജയിച്ച എനിക്ക് പ്രീ ഡിഗ്രി തുടങ്ങിയ വർഷമാണ്.
ഉം.
പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. ഫസ്റ്റ് ഗ്രൂപ്പിനാണ് എനിക്ക് അഡ്മിഷൻ വേണ്ടത്. ആ ഫസ്റ്റ് ഗ്രൂപ്പിന് ഭയങ്കര പിടിച്ചുപറിയാണ്. ആ സ്കൂളിൻ്റെ തന്നെ കോളേജാണ്.
ഉം.
അപ്പോൾ എനിക്ക് പ്രയോറിറ്റി കിട്ടണമെന്ന് എല്ലാവരും പറഞ്ഞു. ഞാനതനുസരിച്ച് പ്രയോറിറ്റി എനിക്ക് കിട്ടും, എന്നെ വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
ഉം.
പക്ഷെ എന്നെ വിളിച്ചില്ല. എന്തുകൊണ്ടോ, കാരണം ഞാൻ വിശദമാക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അഡ്മിഷൻ നിഷേധിക്കപ്പെട്ടപ്പോൾ ഞാൻ പുറം വാതിലിൽ കൂടി ഇൻഫ്ലുവൻസ് ചെയ്ത് അഡ്മിഷൻ വാങ്ങിക്കേണ്ടി വന്നു.
ഉം.
ഞാനും ഒരു പന്തളത്തുകാരനല്ലേ. അപ്പോൾ അങ്ങനെ അഡ്മിഷൻ കിട്ടി. വലിയ വിഷമമായി പോയി അത്. എൻ്റെ കണക്കുകൂട്ടലുകൾ ആദ്യമേ അങ്ങ് തെറ്റുകയാണ്. എനിക്ക് ഈസി ആയിട്ട് അഡ്മിഷൻ കിട്ടും, എന്നെയായിരിക്കും ആദ്യം എടുക്കുന്നത് എന്നുള്ള പ്രതീക്ഷയിലിരുന്നപ്പോൾ എല്ലാവരെയും എടുത്ത് ബാച്ച് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് അഡ്മിഷൻ ഇല്ലയെന്ന്.
ഉം. അതെ,
എനിക്ക് തേർഡ് ഗ്രൂപ്പ് തരാമെന്ന് പറഞ്ഞു. എനിക്കതിനോട് താല്പര്യമില്ല. എനിക്ക് മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രിയാണ് വേണ്ടത്. അവസാനം ഞാൻ അവിടെ പഠിച്ചു. പ്രദീപേ, പഠിച്ച് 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 പ്രീ ഡിഗ്രിക്ക് ഞാനങ്ങ് തോറ്റു.
അത് ശരി. ആ.
പ്രീ ഡിഗ്രിക്ക് തോറ്റത് കണക്കിനാ, മാത്തമാറ്റിക്സിനാ.
ആഹാ.
45 മാർക്ക് മിനിമം വേണം.
ഉം.
എനിക്ക് കിട്ടിയ 44.
ഉം.
ഒരു മാർക്കിൻ്റെ കുറവിലാണ് ഞാൻ തോറ്റത്. മൊത്തം മാർക്കെടുത്താൽ 618 മാർക്കുണ്ടായിരുന്നു.
ഉം.
ഫസ്റ്റ് ക്ലാസ്സിന് 600 മതി. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സുകാരനായ ഞാൻ ഇതാ തോറ്റിരിക്കുന്നു ഒറ്റ മാർക്കിന് കണക്കിന്. ഇത് എന്നെ ചിന്തിപ്പിച്ചു.
ഈ വീഴ്ചയിൽ നിന്ന്, ഈ പരാജയത്തിൽ നിന്ന്, ഈ നാണക്കേടിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. ഞാൻ ആരാണെന്ന് എനിക്ക് തെളിയിച്ചു കൊടുക്കണം, എനിക്ക് തന്നെയും മറ്റുള്ളവർക്കും.
ഉം.
അതിനുവേണ്ടി ഞാൻ ആഞ്ഞു പഠിച്ചു. ആഞ്ഞു പഠിച്ചിട്ടാണ് രണ്ടാമത് പരീക്ഷ എഴുതി ഒരുമാതിരി നല്ല മാർക്ക് വാങ്ങി പത്തനംതിട്ട കോളേജിൽ കെമിസ്ട്രി ഐച്ഛിക വിഷയമായി എടുത്ത് പോകുവാനുള്ള സാധ്യത തെളിഞ്ഞത്.
ഉം.
എൻ്റെ തന്നെ ജീവിതത്തിലെ ഒരനുഭവമാണ് ഞാൻ പറഞ്ഞത്. SSLCക്ക് 1 മാർക്ക് വാങ്ങിച്ച ഞാൻ പ്രീ ഡിഗ്രിക്ക് അമ്പെ പരാജയപ്പെട്ടു. ഉഴപ്പിയത് കൊണ്ടൊന്നുമല്ല,
ഉം.
പക്ഷേ നിർത്തിയിടത്ത് നിന്ന് കൂടുതൽ ശുഭാപ്തി വിശ്വാസത്തോടെ ഊർജ്ജസ്വലമായി മുന്നേറുവാനുള്ള കരുത്ത് എൻ്റെ മനസ്സിന് കിട്ടി ആ പരാജയത്തിൽ നിന്ന്. ഇതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കണക്ക് കൂട്ടലുകളും വിജയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൂടാ.
ഉം.
പിഴയ്ക്കാം, മനുഷ്യനല്ലേ. To err is human, but to forgive is divine എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
ഉം.
പിഴവുകൾ മനുഷ്യനുണ്ടാകും, ക്ഷമിക്കുന്നതാണ് ദൈവീകമായിട്ടുള്ളത്.
അതെ.
അങ്ങനെ നമ്മുടെ പരാജയം എപ്പോഴൊക്കെ നമുക്കുണ്ടാകുന്നുവോ അപ്പോഴൊക്കെ ആ പരാജയത്തിൻ്റെ തീവ്രത ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്ന് ഊർജം പ്രാപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. മറ്റൊരു കാര്യം ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു പ്രതിഭ. പെൻസിലിൻ്റെ കഥ. എല്ലാവർക്കും പെൻസിലിൻ്റെ കഥ അറിയാം. പെൻസിലിൻ്റെ കഥ അറിയാൻ വയ്യാത്തവരാരുമില്ല. കൊച്ചുകുട്ടികൾ വരെ മുതിർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്നവർക്ക് വളരെ ഇഷ്ടമാണ് ഈ പെൻസിലിൻ്റെ കഥ.
ഉം.
എന്താണ് ഈ കഥ? പെൻസിൽ ഉണ്ടാക്കുന്ന ആള് പെൻസിലിനെ ഉണ്ടാക്കിയിട്ട് ആ പെൻസിലിനോട് സംസാരിക്കുക, നിന്നെ ഞാൻ സൃഷ്ടിച്ചു, ഞാൻ നിന്നെ പുറത്തോട്ട് വിടുകയാണ്, നിന്നെ പലരും ഉപയോഗിക്കും, പക്ഷെ നീ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. ഒന്ന്, നിന്റെ ഉള്ളിലുള്ള ആ കറുത്ത കാമ്പുണ്ടല്ലോ, ലെഡ്, അതാണ് വാസ്തവത്തിൽ കാര്യമായിട്ടുള്ളത്.
ഉം.
നിന്റെ അകത്ത് എന്തുണ്ട് എന്നുള്ളതാണ് നിന്റെ പുറമേയുള്ള ഭംഗിയേക്കാൾ കരുതേണ്ടത്.
ഉം.
അകതാരിലെ ശുദ്ധി. അകതാരിലെ ശുദ്ധിയുള്ള ഒരാളിന് പരാജയം നേരിട്ടാലും ശരി, ആ പരാജയത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ അയാൾക്ക് പറ്റും.
ഉം.
അപ്പോൾ ഒന്നാമത് പെൻസിലിനോട് പെൻസിലിൻ്റെ നിർമ്മാതാവ് പറഞ്ഞത്, അകതാരിൽ നിനക്ക് ശുദ്ധി ഉണ്ടാകണം. ആ കാമ്പിൽ മായമുണ്ടെങ്കിൽ നീ തെളിയത്തില്ല ശരിക്ക്. രണ്ടാമത് പറഞ്ഞത്, ചിലപ്പോഴൊക്കെ നിന്നെ ഉപയോഗിക്കുന്നവർ നിന്നെ ചെത്തി വെടിപ്പാക്കും. എന്തൊരു വേദനയായിരിക്കും എന്നറിയാമോ?
ആ ചെത്തുന്ന അതിനകത്തിലോട്ടിട്ടിട്ട് ഇങ്ങനെ കറക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന വേദന.
ആ.
ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ചില ചെത്തലുകളൊക്കെ ചിലപ്പോൾ നടക്കും. ഈ പുതിയ കുട്ടികൾ ഉപയോഗിക്കുന്ന ചെത്തലല്ല ഞാൻ പറഞ്ഞത്, വെടിപ്പാക്കുന്ന ചെത്തലുകൾ, വേദനയുളവാക്കുന്ന അനുഭവങ്ങൾ, പീഡനങ്ങൾ, നമ്മുടെ പ്രതീക്ഷകളൊക്കെ മാറി മറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ ചെത്തി വെടിപ്പാക്കുക എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
പരീക്ഷകൾക്കും പരീക്ഷണങ്ങൾക്കും നമ്മൾ വിധേയരാകുവാൻ നിന്നു കൊടുക്കണം. അത് കണ്ടോണ്ട് ഓടരുത്. പരീക്ഷണങ്ങളും പരീക്ഷകളും വരുന്നു എന്ന് കണ്ടിട്ട് ഓടി മറഞ്ഞാൽ അവൻ പുറകെ വരും, എവിടെയിട്ടെങ്കിലും പിടിക്കും, പിടിച്ച് നമ്മളെ കീഴടക്കും.
ഉം.
അതിനേക്കാൾ നല്ലത് അത് ഫേസ് ചെയ്യാൻ, നേരിടാൻ നിന്നു കൊടുക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാവണം.
ഉം. ഉം.
ചെത്തി വെടിപ്പാക്കലിനെ കുറിച്ച് അതാണ് പെൻസിലിൻ്റെ നിർമ്മാതാവ് പെൻസിലിനോട് പറഞ്ഞത്.
പറയാം.
മറ്റൊന്ന്, നീ നിന്നെ തന്നെ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ പറ്റത്തില്ല, മറ്റുള്ളവരുടെ കയ്യിൽ ചെന്നെങ്കിലേ നീ നന്നാവത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ നിന്നെ ഉപയോഗിക്കണമെങ്കിൽ നിന്റെ സിദ്ധികൾ എന്തൊക്കെയെന്ന് തെളിയിക്കണമെങ്കിൽ നീ മറ്റൊരാളിൻ്റെ കയ്യിലൊരു ഉപകരണമായി തീരണം.
ഉം.
ഇതുപോലെ ഞാൻ മാത്രം, എനിക്ക് മാത്രം എന്ന ഭാവത്തോടെ കഴിയുന്നവർക്ക്, മറ്റുള്ളവർക്ക് അവനെ തന്നെ അവൻ്റെ ഭാവത്തെ വിട്ടുകൊടുക്കാത്തവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുകയില്ല.
ഉം. ഉം.
നാലാമത് അദ്ദേഹം പറഞ്ഞത്, എഴുതുന്ന പ്രതലത്തിലെ പാടുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കണം. The best imprints you can have on the surface.
ഉം.
അതിന് നമുക്ക് പറ്റുമോ? നമ്മൾ ഏത് മേഖലയിലായിരിക്കുന്നോ ആ മേഖലയിൽ നമ്മുടേതായ ചെറുതെങ്കിലും ചെറുതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ നമുക്ക് പറ്റുമോ?
ഉം.
പറ്റുമെങ്കിൽ ആ മുന്തിരിക്കുലയില് കാട്ടുമുന്തിരിയല്ല, മധുരിക്കുന്ന മുന്തിരി ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. പരമപ്രധാനമായിട്ട് ഈ പെൻസിലിൻ്റെ നിർമ്മാതാവ് പെൻസിലിനെ നോക്കി പറഞ്ഞത് എന്താണെന്നറിയാമോ? എടോ പെൻസിലെ, തൻ്റെ നെറുകയിൽ, തൻ്റെ തലയിൽ ഞാനൊരു റബ്ബർ കഷണം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? തെറ്റ് വരുത്തുമ്പോൾ അതുപയോഗിച്ച് തെറ്റ് തിരുത്തി കറക്റ്റ് ചെയ്യാനായിട്ട്.
ഉം.
The eraser. ഈശ്വരൻ നമുക്ക് തലയിൽ ബുദ്ധി തന്നിരിക്കുന്നത് നമ്മുടെ തെറ്റുകളെ തിരിച്ചറിഞ്ഞ് അത് തിരുത്തുന്നതിനാണ്. എത്ര മനോഹരമായ ഒരു ആഖ്യാനമാണ് പെൻസിലിനെ കുറിച്ചുള്ളത്.
ആ. ഉം.
ഇത് ഈ സന്ദർഭത്തിൽ വളരെ പ്രസക്തമാണ്. നെറുകയിലെ റബ്ബർ കഷണം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ബുദ്ധി ലഭിച്ചിരിക്കുന്നത് പ്രതിസന്ധികളിലും പ്രതിബന്ധങ്ങളിലും വേദനകളുടെ താഴ്വരയിൽ കിടന്ന് ഉരുളുമ്പോഴും കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റുമ്പോഴും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നേറുവാനുള്ള ശക്തി തിരുത്തി മുന്നേറുവാനുള്ള ശക്തി നമുക്ക് കിട്ടണം എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഉള്ളിലെ നൈർമല്യം, വിപരീതകളിൽ ഉള്ള ചെത്തി വെടിപ്പാക്കൽ, പ്രതികൂലതകളെ ഉൾക്കൊള്ളുവാനുള്ള സമർപ്പണബോധം, വിഹരിക്കുന്ന തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുവാനുള്ള മനസ്സ്, തെറ്റുതിരുത്തുവാനുള്ള പ്രശാന്ത മനസ്ഥിതി, ഇത്രയും ഉണ്ടെങ്കിൽ തെറ്റുകളൊക്കെ വരട്ടെന്നേ, കണക്കുകൂട്ടലുകളൊക്കെ തെറ്റട്ടെന്നേ, അവിടെ നിന്ന് ഞാൻ ഊർജം പ്രാപിച്ച് ശക്തി പ്രാപിച്ച് പുതിയ കണക്കുമായി ഞാൻ ജീവിതത്തിൽ മുന്നേറും. അതാവട്ടെ നമ്മുടെ ജീവിത ശൈലി. Over to you Pradeep.
വളരെ നന്ദി സർ. മനോഹരമായൊരു ആശയമാണ് സാർ പങ്കിട്ടത്. തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുക, ആ പാഠങ്ങളിൽ നിന്നും ഊർജം ഉൾക്കൊള്ളുക, അതിനുശേഷം മുമ്പോട്ട് പോവുക. അതാകട്ടെ നമ്മുടെ ഇന്ധനം എന്നാണ് സാറിന് സൂചിപ്പിച്ചത്. എന്തായാലും മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം.